Ajith കുമാറിനെ സംരക്ഷിക്കാൻ അടുത്ത ടീം ഇറങ്ങുന്നു.
RSSനോടുള്ള CPMന്റെ തൊട്ടുകൂടായ്മ മാറിയോ?
സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSSന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ ദത്താത്രേയ ഹോസബാളെ, രാം മാധവ് എന്നിവരെ കണ്ടു എന്ന കാര്യം ഏതാണ്ട് സ്ഥിരീകരിച്ചു. ഏതാണ്ടല്ല, അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹം തന്നെ അത് മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനി അറിയേണ്ടത് എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച? ഒരു സാധാരണ പൗരൻ, ഇപ്പൊ ഞാനോ ജിഷ്ണുവോ പോയി കാണുന്നത് പോലെ RSSന്റെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ഓഫീസർ എന്തിനായി ആണ് പോയി കാണുന്നത്? അവർ തമ്മിൽ ഒരു സൗഹൃദമുണ്ടോ? അങ്ങനെയെങ്കിൽ ആ സൗഹൃദം, അങ്ങനെ വ്യക്തിപരമായ സൗഹൃദം സൂക്ഷിക്കാനുള്ള ഒരു സ്പേസ് കേരളത്തിലെ CPM government ഇത്രയും ഉയർന്ന തലത്തിൽ ജോലി ചെയ്യുന്ന പോലീസ് ഓഫീസർമാർക്കൊക്കെ കൊടുക്കുന്നുണ്ടോ? ഇതാണ് അറിയേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രി ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണം ചോദിച്ചതായൊന്നും നമുക്കറിയില്ല. ആകെ അറിയാവുന്നത് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് DGP എന്തായാലും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ അന്വേഷണത്തിലായിരിക്കും ഇതേക്കുറിച്ച് കൂടുതൽ വ്യക്തത വരിക. പക്ഷേ ആ റിപ്പോർട്ട് വരും മുമ്പ് തന്നെ MR Ajith കുമാറിനെ സംരക്ഷിക്കാനായി ഒരു അടുത്ത ടീം ഇറങ്ങുന്നുണ്ട്. ഇന്നിപ്പോ നമ്മൾ കാണുന്നത് സ്പീക്കർ AN Shamseer തന്നെ നേരിട്ട് വന്ന് ചോദിക്കുകയാണ്, RSS ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്, അദ്ദേഹം MR Ajith Kumar അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ RSS നേതാവിനെ കാണുന്നു, അദ്ദേഹത്തിന്റെ സുഹൃത്താണ് കൊണ്ടുപോയതെന്ന് പറയുന്നു, ഇതിനെ ഗൗരവമായി കാണേണ്ടതുണ്ടോ എന്നതാണ് AN ഷംസീറിന്റെ ചോദ്യം. AN Shamseer എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഒരു MLA ആണ്, കേരളത്തിന്റെ സ്പീക്കറാണ്, നിയമസഭാ സ്പീക്കറാണ്.
നിയമസഭ
അദ്ദേഹം പറയുന്നു ഇതിൽ തെറ്റില്ല. അതായിരുന്നു CPMന്റെ ഇത്രയും കാലവും RSSനോടുള്ള നിലപാട്. 2 ദിവസങ്ങൾക്ക് മുൻപ് CPMന്റെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞത് ADGP എന്നല്ല, മാനവും മര്യാദയുമുള്ള ആരും RSSുമായി ചങ്ങാത്തം പുലർത്തരുതെന്നാണ് തോമസ് ഐസക്കിന്റെ നിലപാടെന്നല്ല, CPMന്റെ നിലപാടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ നിലപാട് അവിടെ നിലനിൽക്കെ തന്നെയാണ് ഇന്നിപ്പോ ഷംസീർ പറയുന്നത് RSS രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ് എന്നാണ്. നമ്മുടെ ഒരു കഴിഞ്ഞ കാലത്തെ ഒരു കുറച്ച് രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഇതായിരുന്നു RSSനോട് CPM പുലർത്തിക്കൊണ്ടിരുന്ന നിലപാട്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പുറത്തു വരുന്ന CPIM നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് RSS അത്ര തരക്കേടില്ലാത്തൊരു സംഘടന തന്നെയാണ് എന്നുള്ളൊരു, അതെ, അങ്ങനെ മോശപ്പെട്ട സംഘടനയൊന്നുമല്ല.
അങ്ങനെ മോശമൊന്നുമല്ല.
തരക്കേടില്ലാത്ത സംഘടനയൊക്കെ തന്നെയാണ് എന്നൊരു കൺസെൻസസിലേക്ക് CPM എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ ചില പ്രതികരണങ്ങൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ VD Satheesan അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇപ്പോൾ റാം മാധവിനെയും അതുപോലെ തന്നെ ദത്താത്രേയ ഹൊസബലെയുമാണ് ഇവർ ഈ പറയുന്ന ADGP പോയി കണ്ടതായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് 10 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും VD Satheesan ചോദിക്കുന്നു, ഇതാണോ BJPയുടെ, അതായത് പൂരം കലക്കിയതിന് പിന്നിൽ ഈ കൂടിക്കാഴ്ചയാണെങ്കിൽ ഇതാണോ BJPയുടെ ഈ പറയുന്ന അവകാശ, ഈ പറയുന്ന എന്താ പറയുക, ആരാധന സംരക്ഷിക്കാനുള്ള യജ്ഞം, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള വാദമൊക്കെ ഇങ്ങനെയാണോ, ഇതാണോ നിങ്ങളുടെ ഹിന്ദു സംരക്ഷണം എന്ന ചോദ്യമൊക്കെ VD Satheesan 10 ദിവസങ്ങൾക്ക് ഇപ്പുറവും ചോദിക്കുന്നുണ്ട്, ഇപ്പുറമാണെങ്കിലും ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. എന്നാൽ ഇന്ന് നോക്കൂ, ഇന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട, അല്ലെ ഇന്നലെ ഈ പറഞ്ഞതുപോലെ MV Govindan മാഷുടെ ആദ്യത്തെ പ്രതികരണം, ഇന്നലെയല്ല ആദ്യത്തെ പ്രതികരണം എന്ന് പറയുന്നത് CPM ഇതുമായിട്ട് കൂട്ടിക്കെട്ടേണ്ടതില്ല. അതായത് ഒരാൾ വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ച നടത്തുന്നു, അത് ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങൾ ഇതുമായി കൂട്ടിക്കെട്ടേണ്ടതില്ല എന്നുള്ളതാണ്. ഇന്ന് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ്റെ ഒരു പ്രതികരണം പുറത്തു വരുന്നു. വി മുരളീധരൻ പറയുന്നത് RSSനെ കുറിച്ച്, അതായത് RSS സ്ഥാപിക്കപ്പെടുന്ന 1925 മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 947 മുതൽ ഇങ്ങോട്ട് RSSനെതിരെ പ്രചണ്ഡ പ്രചാരണം ഇവിടുത്തെ മറ്റു പല സംഘടനകളും അഴിച്ചുവിടുന്നുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ്. അതിനെല്ലാം അതിജീവിച്ചാണ് RSS ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. RSSനെതിരെ ഉയരുന്നൊരു ആരോപണമാണിത്. അതെല്ലാ കാലത്തും RSS തന്നെയാണ് നേരിട്ടത്. അതിനെ ന്യായീകരിക്കേണ്ടതോ അതിന് വിശദീകരണം നൽകേണ്ടതോ ആയിട്ടുള്ള ചുമതല BJPക്കില്ല എന്നതാണ് വി മുരളീധരൻ ഇന്ന് പറഞ്ഞ പ്രത്യേകമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഇവിടെ ആലോചിച്ച് നോക്കൂ, MV Govindan മാഷ് പറഞ്ഞതും വി മുരളീധരൻ പറഞ്ഞതും ഒരേ സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ADGP ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ അതിൽ CPM യാതൊരു പങ്കുമില്ല, CPM നിങ്ങൾ കൂട്ടിക്കെട്ടേണ്ടതില്ല. വി മുരളീധരൻ പറയുന്നു RSSനെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് RSS വിശദീകരണം നൽകട്ടെ, BJPക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ഇവർ രണ്ടുപേരും നമ്മൾ ആദ്യമായി ഈ പ്രശ്നം ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞൊരു സിനിമാ ഡയലോഗുണ്ട്, എനിക്കും ചേട്ടനും ഒരേ ശബ്ദം എന്ന് പറയുന്ന അതേ അവസ്ഥയിൽ വീണ്ടും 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 ഇവർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് AN Shamseer പറഞ്ഞതും അതേ നിലപാടാണ്. ഈ പറയുന്ന RSS ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയല്ലേ, അതിലെ ഒരു നേതാവിനെ പോയി കൂടിക്കാഴ്ച നടത്തിയാൽ എന്താ പ്രശ്നം? ഇതങ്ങനെ കാണാൻ സാധിക്കുന്ന ഒന്നല്ല. ഇത് വ്യക്തിപരമായി ADGP നടത്തിയ ഒരു കൂടിക്കാഴ്ച മാത്രമാണ് എന്ന് പറഞ്ഞു ചുരുക്കാൻ സാധിക്കില്ല. അതിന് കേരളത്തിലെ പോലീസുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിൻ്റെ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചത് മുതലുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം. നോക്കൂ, ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ആനി രാജ ഉൾപ്പെടെ അല്ലെങ്കിൽ ഡി രാജ ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ വർഷങ്ങളായി കേരള പോലീസിൽ സംഘപരിവാറിൻ്റെ സ്വാധീനമുണ്ട് എന്ന് പറയുന്നവരാണ്. അത്തരത്തിലൊരു അലിഗേഷൻ ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെയുള്ള ഈ നേതാക്കൾക്ക് നേരത്തെ ഉള്ളതാണ്. നോക്കൂ, നേരത്തെ മുൻ DGP-മാരായിരുന്ന സെൻകുമാറിനെതിരെ, ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ, അതുപോലെ ADGP ഇപ്പോഴും സർവീസിലുള്ള മനോജ് എബ്രഹാമിനെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പലരായി ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെൻകുമാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ക്ലിപ്പ് നേരത്തെ മുതൽ ചർച്ചയിലുള്ളതാണ്. അത് തിരുവനന്തപുരത്തെ MG കോളേജിൽ ABVP പ്രവർത്തകരെ തല്ലിയ ഒരു സാധാരണ സിവിൽ പോലീസ് ഓഫീസറെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യുന്ന ആ വീഡിയോയിൽ സെൻകുമാറിനൊപ്പം നിൽക്കുന്നത് മനോജ് എബ്രഹാമാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ നിലനിൽക്കുന്നു. ഈ നിലനിൽക്കുന്ന ആരോപണങ്ങളെല്ലാം നിൽക്കുമ്പോൾ അതിൻ്റെ തുടർച്ചയിലല്ലാതെ എങ്ങനെ CPM ഇത് വിലയിരുത്താൻ സാധിക്കും? എങ്ങനെ രാഷ്ട്രീയമായ അജ്ഞതയോടുകൂടി ഈ ADGP നടത്തിയ കൂടിക്കാഴ്ച മാത്രം ഒരു സവിശേഷമായ കാര്യമാണ് എന്ന് വരുത്തി തീർക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എനിക്ക് ജിഷ്ണു അതിൽ പറയാനുള്ളത്, ഇത് സവിശേഷമാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഇതിനെ വളരെ സ്വാഭാവികമാക്കുകയാണ് ചെയ്യുന്നത്.
അതെ, സ്വാഭാവിക അതെ
അതായത് ഇപ്പം ഞാൻ ഇതിന്റെ മറ്റൊരു വശമാണ് കാണുന്നത്. ശരിയാണ്, അജിത് കുമാർ, MR Ajith Kumar എന്ന വ്യക്തിക്ക് ഈ രാജ്യത്തെ ആരുമായും കൂടിക്കാഴ്ച നടത്താനുള്ള, അത് ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് എതിരല്ല, ആരുമായും കൂടിക്കാഴ്ച നടത്താം.
അതെ
പക്ഷേ അതിനിപ്പോ ഒരു RSS നേതാവായാലും കൂടിക്കാഴ്ച നടത്താം, അതിലും വിരോധമില്ല. അതിപ്പോ വേണമെങ്കിൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ നിന്നുള്ള ഒരു നേതാവ് വന്നു, അവരുമായും കൂടിക്കാഴ്ച നടത്താം, ആരുമായും കൂടിക്കാഴ്ച നടത്താം, അതിന് വിരോധമില്ല. പക്ഷേ അങ്ങനെ സാധാരണഗതിയിൽ അത്തരം കൂടിക്കാഴ്ചയെ ഇങ്ങനെ സ്വാഭാവികമായി കാണുന്ന ഒരു പാർട്ടിയാണോ CPM എന്നതിലാണ് എൻ്റെ പോയിന്റ് ഉള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ ജിഷ്ണു പറഞ്ഞു സെൻകുമാറിന്റെ കാര്യം. ഞാൻ ഒരു വാചകം വായിക്കാം. അത് 2017 ഫെബ്രുവരി 18 മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ സെൻകുമാറിനെ കുറിച്ച് പ്രതിപക്ഷം കുറച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം നിയമസഭയിൽ വെച്ച് അന്നത്തെ DGP ആയ സെൻകുമാറിനെതിരെ പറഞ്ഞ കാര്യങ്ങളാണ്. സെൻകുമാർ പഴയ പിടിയിലല്ല കേട്ടോ, വിട്ടുപോയി, ഇപ്പൊ ഇങ്ങോട്ടായി പിടുത്തം, അത് ഓർമ്മ വേണം. പഴയ നില തന്നെ സെൻകുമാർ സ്വീകരിക്കുകയാണ് എന്ന ധാരണയിൽ നിൽക്കരുത്, ആ നില മാറി പുതിയ താവളം സെൻകുമാർ നോക്കുകയാണ്, അത് മറക്കണ്ട. അതിന്റെ ഭാഗമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഈ സംസ്ഥാനത്തെ DGP സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളാണ് എന്ന നിലയിലല്ല അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിന്റെ ഭാഗമായി തെറ്റായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ, പ്രതിപക്ഷത്തോടാണ്, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് രാഷ്ട്രീയമായി പറയുന്നതാണെന്ന് കണക്കാക്കാം. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്, പക്ഷേ നിങ്ങളെക്കാളും കടുത്ത രാഷ്ട്രീയം നിങ്ങൾക്ക് വേണ്ടിയല്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലല്ല ഇപ്പോൾ നിൽക്കുന്നത്, മറ്റാളുകളുടെ കയ്യിലായി, അത് ഓർമ്മിക്കണം. അന്നത്തെ ഈ പ്രസംഗത്തിന് ശേഷമാണ് RSS ബന്ധമുള്ള DGP എന്ന പേരിലേക്ക് സെൻകുമാർ മാറിയത്. അപ്പോ സെൻകുമാറിന് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട് എന്നതിനാണ് അദ്ദേഹം നിയമസഭയിൽ ഭരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള DGPയെ കുറിച്ച് ഇത്രയും പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ADGP Ajith കുമാറിനെ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ? ADGP Ajith Kumar ഒരു നേതാവിനെ അല്ല കണ്ടിട്ടുള്ളത്. അദ്ദേഹം ആദ്യം ദത്താത്രേയ ഹൊസബാളയെ കാണുന്നു, രാം മാധവിനെ 2 തവണ കാണുന്നു.
അതെ,
ശരി, അപ്പൊ അങ്ങനെ എന്തായാലും അവരുമായി അടുത്ത സൗഹൃദമില്ലാതെ, നമുക്കറിയാലോ RSSന്റെ ജനറൽ സെക്രട്ടറിയെ ആർക്കെങ്കിലും കയറി അങ്ങനെ ഓടിച്ചെന്ന് കാണാൻ പറ്റുമോ? ഇല്ല.
ഒരിക്കലുമില്ല.
നല്ല വ്യക്തമായ ബന്ധങ്ങളോടെ തന്നെയാണ് ചെന്ന് കാണാൻ പറ്റുക? ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാധാരണഗതിയിൽ ഈ ആർഎസ്എസ് നേതാക്കൾ ഇത്തരം കൂടിക്കാഴ്ചയൊന്നും നിഷേധിക്കാറില്ല. പൊതുവെ അവരെപ്പോഴും ആക്സെപ്റ്റ് ചെയ്യും, കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ കാണുന്നത് ആദ്യഘട്ടത്തിൽ അവരുടെ ഒരു പ്രചാരക ഇത് നിഷേധിച്ചു. അതിനുശേഷമാണ് ഇത് സ്ഥിരീകരിക്കപ്പെടുന്നത്. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത വിശദീകരണത്തിൽ കണ്ടു എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ മൊത്തത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇതുവരെ CPM RSS ബന്ധമുള്ള ആളുകളോട്, RSSുമായി അടുപ്പം പുലർത്തുന്ന ആളുകളോട് സ്വീകരിക്കുന്ന സമീപനമല്ല ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സെൻകുമാറിനെ അതിനുശേഷം ഇനിയിപ്പോ അദ്ദേഹത്തിന് ഏത് അനുഭവം ഉണ്ടായിരുന്നു എന്നതിനപ്പുറം സെൻകുമാറിനെ പിന്നീട് എങ്ങനെയാണ് സർക്കാർ ട്രീറ്റ് ചെയ്തിരുന്നത്?
അതെ,
ആ ട്രീറ്റ്മെന്റ് ആണോ MR Ajith കുമാറിന് കിട്ടുന്നതെന്നാണ് എന്റെ ചോദ്യം.
തീർച്ചയായും ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഈ ന്യായീകരണങ്ങളൊന്നും എന്തുകൊണ്ട് അജിത് കുമാറിന് ബാധകമാകുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. അതുപോലെ തന്നെ വളരെ സവിശേഷമായ ഒരു കാര്യമുണ്ട്. അതായത് EP ജയരാജനെ പ്രകാശ് ജാവ്ദേക്കറെ നേരിൽ കണ്ടു എന്നതിൻ്റെ പേരിൽ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ പാർട്ടിയാണിത്.
അതെ,
ആ പാർട്ടിക്ക് പക്ഷേ P ശശിയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. സെൻകുമാറിൻ്റെ ന്യായം
അജിത് കുമാറിന് പറ്റില്ല.
അജിത് കുമാറിന് പറ്റുന്നില്ല, അതൊന്നും യോജിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് ഇവരുടെ എല്ലാം മലക്കം മറിച്ചിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത്. അത് മാത്രമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി. അതായത് ഇപ്പോൾ റാം മാധവിനെ കണ്ടു എന്ന് പറയുന്നു. ആരാണ് റാം മാധവ്? ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കാശ്മീരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു സത്യപാൽ മാലിക്കിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. അതായത് അവിടുത്തെ പുൽവാമ ഭീകരാക്രമണം സൃഷ്ടിച്ചതാണ് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ. അന്ന് ഈ പറയുന്ന സത്യപാൽ മാലിക് പ്രധാനമായും എടുത്തു പറഞ്ഞൊരു പേരായിരുന്നു റാം മാധവ്.
രാം മാധവ്.
റാം മാധവായിരുന്നു താനുമായി നിരന്തരം കോണ്ടാക്ട് ചെയ്തിരുന്നത്, നിങ്ങൾ പ്രതികരിക്കാതിരിക്കൂ എന്നെന്നോട് നിർദ്ദേശിച്ചത് എന്നൊക്കെയുള്ള ആരോപണം ഈ പറയുന്ന സത്യപാൽ മാലിക്കിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതായത് ടോപ്പ് ലെയറിൽ നിൽക്കുന്ന നേതാവാണ് റാം മാധവ്. അതായത് ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ടോപ്പ് ലെയറിൽ നിൽക്കുന്ന ഒരു നേതാവാണ് റാം മാധവ്. റാം മാധവിനെയാണ് ഇദ്ദേഹം നേരിൽ കാണുന്നത്. അതുപോലെ തന്നെ ദത്താത്രേയ ഹൊസബലെ. ഇതൊരു സൗഹൃദ സംഭാഷണമാകില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. എന്നിരിക്കെ ഒരു തരത്തിലും ഇവർക്ക് ഇതിനകത്ത് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, എനിക്കിവിടെ ഒരു കാര്യം കൂടി വായിക്കാനുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് RSS കൂടുതൽ വളർച്ച നേടുന്നത്, അല്ലെങ്കിൽ BJP എങ്ങനെയാണ് ഇവിടെ എക്സ്പാൻഡ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കാരവൻ നടത്തിയ ഒരു പഠനവും അതുപോലെ തന്നെ അസാധ്യമായ ഒരു കവർ സ്റ്റോറിയുണ്ട്. ആ കവർ സ്റ്റോറി the negotiator എന്ന് പറഞ്ഞാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫിഗറായി പറയുന്നത് വത്സൻ തില്ലങ്കേരിയാണ്. അദ്ദേഹത്തെയാണ് the negotiator എന്ന് കാരവൻ വിശേഷിപ്പിക്കുന്നത്. ആ റിപ്പോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: We came here as devotees, Valsan Thillankeri thundered into a Kerala police mike set. He was standing among a circle of policemen watching calmly immediately outside the premises of the Sabarimala temple. അതായത് ശബരിമലയിലെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി പോലീസുകാരുടെ ഒരു കൂട്ടത്തിന് നടുവിൽ നിന്ന് പോലീസിൻ്റെ മൈക്ക് ഉപയോഗിച്ച് ഈ പറയുന്ന പുറത്തുള്ള ഈ തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ സംഘർഷങ്ങളൊക്കെ നടക്കുന്നിടത്തുള്ള ആളുകളുമായി ഇദ്ദേഹമാണ് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുന്നത്. പോലീസിൻ്റെ മൈക്കിൽ സംസാരിക്കുന്ന വ്യക്തിയാണ് വത്സൻ തില്ലങ്കേരി. ഈ ഒരൊറ്റ പാരഗ്രാഫിൽ ഉണ്ട് കേരളത്തിൽ RSS എങ്ങനെയാണ് എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ സൂചന. അവിടെ അത്രയും സീരിയസ് ആയ പഠനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, അത്രയും സീരിയസ് ആയ ആരോപണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും റാം മാധവിനെ പോലെ അല്ലെങ്കിൽ ദത്താത്രേയ ഹൊസബലയെ പോലെയുള്ള നേതാക്കന്മാരെ നേരിൽ കണ്ട ഒരു ഉദ്യോഗസ്ഥനെ ഇപ്പോഴും വെളുപ്പിക്കാൻ ഷംസീർ ഉൾപ്പെടെ അല്ലെങ്കിൽ MV Govindan ഉൾപ്പെടെ ഇവിടുത്തെ മുഴുവൻ CPM നേതാക്കളും ശ്രമിക്കുന്നിടത്ത് നിങ്ങൾ നടത്തിയ എല്ലാ ഫാസിസ്റ്റ് വിരുദ്ധ സെമിനാറുകളും ഇൻവാലിഡേറ്റ് ആയി കഴിഞ്ഞു. നിങ്ങൾ പറയുന്നതെല്ലാം അസംബന്ധമായി കഴിഞ്ഞു. നിങ്ങൾ നടത്തിയ ഏകീകൃത സിവിൽ കോഡിനെതിരെയും മറ്റും നിങ്ങൾ നടത്തിയ എല്ലാ സെമിനാറുകളും അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നത് ഈ പറയുന്ന സോഷ്യൽ ജസ്റ്റിസിൻ്റെ പേരിൽ RSSുമായി ചേർന്നൊരു സെമിനാർ നടത്താം. ആ അവസ്ഥയിലേക്ക് CPM മാറി എന്നത് മാത്രമാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ ദാരുണമായ അവസ്ഥ.
അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോ ഒരു സംസ്ഥാനത്തെ ഒരു ചെറിയ പ്രശ്നം എന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഒതുക്കാൻ CPI ഇനി അനുവദിക്കുമെന്ന് തോന്നുന്നില്ല.
അതെ
ഇന്നിപ്പോ ഡി രാജ ഈ വിഷയം ഏറ്റെടുത്ത് വളരെ ശക്തമായി തന്നെ, നമുക്കറിയാം സംസ്ഥാനത്ത് ഇതിപ്പോ ബിനോയ് വിശ്വമായാലും ഒക്കെ ഇതിനെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ പറയേണ്ടി വരും ഇതിന്റെ ഉത്തരമെന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോ അതൊരു നാഷണൽ ലെവലിലേക്ക് ഡി രാജ ഉയർത്തുമ്പോൾ അത് വേറൊരു തരത്തിലുള്ള ഇവരുടെ ഇന്ത്യ മുന്നണിയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്, അല്ലെ?
അതെ അതെ
ഇന്ത്യ മുന്നണിയിൽ വളരെ കാര്യമായി നിൽക്കുന്ന CPM-ഉം CPI-യും കോൺഗ്രസും ഒക്കെ ചേർന്ന് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറയുന്നതിലേക്ക് വരെ, ഒരു പക്ഷേ LDFന്റെ സമവാക്യങ്ങൾ മാറി മറയുന്നതിലേക്ക് വരെ ഇതിൽ കൃത്യമായൊരു ഉത്തരം പറയുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു രാഷ്ട്രീയമായ സാഹചര്യങ്ങൾ മാറിയേക്കാം. CPIക്ക് ഇത് അധികകാലം ഇതിന്റെ ഉത്തരവാദിത്വം ഇപ്പോ ഇന്നലെ MV Govindan പറഞ്ഞു ഇതിൽ പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല, ആഭ്യന്തര വകുപ്പാണ് മറുപടി പറയേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പുറവും ഇപ്പുറവും ചാരി നിന്ന് പറയുന്നത് അതിന്റെ ഉത്തരവാദിത്വം പേറാൻ എന്തായാലും CPI ഒരുക്കമല്ല എന്ന് കൃത്യമായി ദേശീയ തലത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ജിഷ്ണു, മറ്റൊരു കാര്യം കൂടി, നമ്മളിപ്പോൾ ഈ രാഷ്ട്രീയ ചർച്ചകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയ ചർച്ചകളിലേക്കാണ് നമ്മുടെ ഫോക്കസ് മെയിൻലി പോകുന്നത്.
അതെ
സ്വാഭാവികമായും അത് CPM ഇതുവരെ പുലർത്തിപ്പോന്ന RSS വിരുദ്ധ BJP വിരുദ്ധ നിലപാട് കൊണ്ടാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഗൗരവമായി എടുക്കേണ്ട മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ VD Satheesan ചോദിച്ചു, ADGP ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് ഇത് 10-ാം ദിവസമാണ്.
അതെ
ആരാണ് ആരോപണം ഉന്നയിച്ചത്? നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഭരണപക്ഷ കക്ഷിയാണ്, രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, ഭരണപക്ഷത്തു നിന്നുള്ള MLA ആണ് ഉന്നയിച്ചത്. ആ ആരോപണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ADGP പലരുടെയും ഫോൺ ചോർത്തിയെന്നാണ്.
അതെ
ബാക്കിയുള്ള അദ്ദേഹം പറയുന്ന, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ജപ്പാനിലേക്ക് മേഘങ്ങൾ പറന്നുപോയി എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പറയുന്നത് കൊണ്ടാവാം അദ്ദേഹം പറയുന്നതിനെ ആരും ഒരുപാടൊന്നും വില കൊടുക്കുന്നില്ല. ഒരുപക്ഷെ ഭരണപക്ഷത്തുള്ളവർ തന്നെ അൻവർ അങ്ങനെ പലതും പറയുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ADGPയെ കുറിച്ച് ഒരു MLA പരാതി പറയുകയാണ്, അദ്ദേഹം അനധികൃതമായി ഇവിടെ പലരുടെയും ഫോൺ ചോർത്തുന്നുണ്ട്. അതിനുത്തരം പറയണ്ടേ ജിഷ്ണു? അതിനുത്തരം പറയാതെ ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ എങ്ങനെയാണ് തുടരുന്നത്? DGP അന്വേഷിക്കുന്നത് ഇതല്ല.
അതെ.
അത് മാത്രമല്ല, അതായത് അത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. അതായത് ഒരുപക്ഷെ ഈ രാഷ്ട്രീയ ആരോപണങ്ങൾക്കിടയിൽ മുങ്ങിപ്പോയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആളുകളുടെ ഫോൺ ചോർത്തുക എന്ന് പറയുന്നത്. എങ്ങനെ ആളുകളുടെ ഫോൺ ചോർത്തി? ഇന്ന് പ്രധാനപ്പെട്ട ഒരു സൈബർ പോലീസിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ ഒരു ബൈറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് എങ്ങനെയാണ് മലപ്പുറത്തുള്ള SP ഈ പറയുന്ന പോലെ കേരളത്തിലെമ്പാടുമുള്ള രാഷ്ട്രീയക്കാരുടെയും മാധ്യമപ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ ഫോൺ ചോർത്തുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അതിന് മലപ്പുറം SP-ക്കും വയനാട് SP-ക്കുമുള്ള സവിശേഷമായ ഒരു അധികാരം അതിൻ്റെ ഭാഗമാണ്. അതാണ് അതിലെ ലൂപ്പ് ഹോൾ. അതായത് മലപ്പുറത്തും അതുപോലെ വയനാടുമുള്ള SP-മാർക്ക് അത് മാവോയിസ്റ്റ് മേഖലയാണ് അല്ലെങ്കിൽ മാവോയിസ്റ്റ് ഭീഷണി ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ഈ മാവോയിസ്റ്റ് ഭീഷണി ഒരു കാരണമായി കാണിച്ചുകൊണ്ട് ആരുടെയും ഫോൺ ചോർത്താനുള്ള ഒരു പ്രത്യേകമായ ഒരു എന്താ പറയുക എക്സെപ്ഷൻ ഉണ്ട്. ആ എക്സെപ്ഷനെ ഉപയോഗിച്ചുകൊണ്ട് ആണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പറയുന്ന സൈബർ ക്രൈം വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥൻ പറയുന്നത്. ആ രീതിയിലാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പുറത്തു വരുന്നു. അൻവർ എന്ന് ആരോപിക്കുന്നത് അസിസ്റ്റന്റ് കമാൻഡൻ്റായ സുജിത്ത് എന്ന പേരുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനാണ് ഈ ഫോൺ ചോർത്തലിൻ്റെ നേതൃത്വം നൽകുന്നത്. അതായത് ആ രീതിയിൽ വളരെ സംഘടിതമായി ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ കൃത്യമായ കോർഡിനേഷനോട് കൂടിയാണ് ഇത് നടക്കുന്നത് എന്നാണ് നമ്മൾ അറിയുന്നത്. അതായത് രാജ്യത്ത് തന്നെ നമുക്കറിയാം എത്ര വലിയ എത്ര ഗുരുതരമായ പ്രശ്നമായി ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള ഡാറ്റ ലീക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന
പെഗാസസ് ആരോപണങ്ങൾ വന്നപ്പോൾ CPM അല്ലേ അത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത്?
അതെ
CPM അല്ലേ പ്രൈവസിയെ കുറിച്ച് സുരക്ഷയെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്? അതേ CPM ആണ് ഇപ്പോൾ ഈ പറയുന്നത് ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്നത്.
അതെ അതെ അതിനകത്തൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. വളരെ കൗതുകകരമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മളടക്കം വാർത്ത കൊടുത്ത കാര്യമാണ്. അതായത് കേരള പോലീസിൻ്റെ സൈബർ വിങ്ങിന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അതായത് സ്ത്രീകൾക്കെതിരെയും മറ്റുമുള്ള അതിക്രമങ്ങൾ തടയുന്നതിൽ വളരെ ഫലപ്രദമായി ഇടപെടാൻ സാധിച്ചു എന്നതിന് കേരളത്തിലെ സൈബർ പോലീസിന് ഈ പറഞ്ഞ പോലെ സൈബർ വിങ്ങിന് കേന്ദ്രത്തിൻ്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. എന്തിനാണ് ഈ അംഗീകാരം ലഭിച്ചത് എന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. ഇതാണോ സൈബർ പോലീസ് കേരളത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന പണി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിലേക്കാണ് ഇതെല്ലാം നീളുന്നത്. അത്ര ഗുരുതരമാണിത്. ഇതെല്ലാ തലത്തിലും, അതായത് സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ, അല്ലെങ്കിൽ നമ്മളിന്ന് ചർച്ച ചെയ്ത രണ്ട് വിഷയങ്ങൾ എടുത്താലും സർക്കാരിനെ ഐഡിയോളജിക്കലി തന്നെ തകർക്കുന്ന ഒരു ഭാഗവും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ അതെ ഇൻറ്റഗ്രിറ്റി എല്ലാം തകർക്കുന്ന തരത്തിലുള്ള അതിശക്തമായ ആരോപണങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇന്റഗ്രിറ്റി
അതിനെയാണ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടത്. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആയിരിക്കും.
അവിടെയും പക്ഷെ ഒരു കാര്യം നേരത്തെ പറഞ്ഞ നോർമലൈസിങ് അവിടെയും നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇത്ര വലിയ വിഷയമാണോ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഷംസീറിന്റെ AN Shamseer പറഞ്ഞതിലെ രണ്ടാമത്തെ ഭാഗം എന്തായിരുന്നു? അത് ഫോൺ ചോർത്തി എന്ന ആരോപണം ഒരു അഭ്യൂഹം മാത്രമാണ്, സർക്കാർ സംവിധാനത്തിൽ ഇങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. മൂന്നാമത്തെ വാചകമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാണ് മാധ്യമ പ്രവർത്തകർക്ക് അൻവറിനോട് ഇത്ര മൊഹബത്ത് തോന്നി തുടങ്ങിയത്? അതായത് അൻവർ പറയുന്നതിനെ ഒന്നും അത്ര ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്നതും നേരത്തെ ഞാൻ പറഞ്ഞ അതേ നോർമലൈസേഷൻ.
അതെ,
എന്തിനാണ് ഈ കൂടിക്കാഴ്ച ഇത്ര ഗൗരവമായി കാണുന്നത്? എന്തിനാണ് അൻവർ പറയുന്നത് ഇത്ര ഗൗരവമായി കാണുന്നത്? അതായത് ഇതിനെ നമ്മളൊക്കെ അങ്ങ് വെറുതെ വിട്ടുകളയണം, ഇതിനെ അങ്ങനെ വിട്ടുകളയേണ്ട കാര്യമേ ഉള്ളൂ, നിസ്സാര കേസാണ് ഇതൊക്കെ.
അൻവറിന് പിന്നിൽ അൻവർ തന്നെയാണെന്ന് MV Govindan മാഷ് പറഞ്ഞു.
MV Govindan പറഞ്ഞു. അപ്പോൾ അതിന്റെ പിന്നിലെ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഇതൊക്കെ വളരെ സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. ഇതിനെയൊക്കെ കുറിച്ച് ചർച്ച ചെയ്യുന്ന നമ്മൾ വെറുതെ സമയം കളയുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ CPM-ന് തൃപ്തിയാവുമെങ്കിൽ ഞങ്ങൾ അങ്ങനെ പറയാം.
ICL FinCorp, the intelligent choice.